ഒരു കൊച്ചുവെള്ളപ്പൂവിന്റെ വസന്തകാല ചരിത്രം പതിമൂന്ന്. വിശുദ്ധരാകുവിൻ. വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. തന്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. എഫെസൂസ് ഒന്ന് നാല്. സൃഷ്ടികർമ്മത്തിലൂടെ ദൈവം നമ്മിൽ പതിപ്പിച്ച സ്നേഹത്തിന്റെ ഛായയും സാദൃശ്യവും അതിന്റെ പൂർണ്ണതയിൽ സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതാണ്. സ്നേഹത്തിന്റെ വളർച്ചയായ വിശുദ്ധ ജീവിതം ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ സൃഷ്ടിയുടെ പരമമായ ലക്ഷ്യം നാം പ്രാപിക്കണം. വിശുദ്ധരാകുവാനുള്ള ഈ ആഹ്വാനം മനസ്സിലാക്കി ജീവിച്ചവളാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. സ്വർഗത്തിനു വേണ്ടി ഞാൻ എത്രമാത്രം ദാഹിക്കുന്നു! എന്നാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ നാം അനുതപിച്ച് കണ്ണുനീർ ചിന്തുകയും സഹനങ്ങൾ ക്ഷമയോടെ സ്വീകരിക്കുകയും വേണം. ബാല്യം മുതലേ സ്വർഗത്തിലെ നിത്യസ്നേഹത്തെ മനോമുകുരത്തിൽ സൂക്ഷിച്ച വിശുദ്ധ കൊച്ചുത്രേസ്യ പറയുന്നു, എനിക്ക് ആദ്യമായി വായിക്കുവാൻ സാധിച്ച വാക്ക് ഇതായിരുന്നു, സ്വർഗം. സ്വർഗവും അതിനനുസൃതമായ വിശുദ്ധ ജീവിതവും നിഴൽ പോലെ അവളെ പിന്തുടർന്നിരുന്നു. അനേകർക്ക് വിശുദ്ധ ജീവിതം നയിക്കുവാൻ പ്രചോദനവും പ്രോത്സാഹനവും നൽകിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യ തന്റെ ആത്മകഥയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഇതിനു സഹായകമായ ഒരു ചെറിയ കാര്യം ഇവിടെ ചേർക്കട്ടെ. ഒരു ദിവസം മഠത്തിലെ ഒരധ്യാപിക എന്നോട് ചോദിച്ചു, ഒഴിവ് ദിവസങ്ങളിൽ തനിച്ചിരിക്കുമ്പോൾ ഞാൻ എന്തു ചെയ്തിരുന്നെന്ന്. ഞാൻ പറഞ്ഞു, എന്റെ കട്ടിലിന്റെ മേൽവിരി കൊണ്ട് മറച്ച് ഒളിച്ചിരിക്കുവാൻ അവിടെ സൗകര്യമുണ്ട്. അവിടെ ഇരുന്ന് ഞാൻ ആലോചിക്കും, നല്ല ദൈവത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും നിത്യതയെക്കുറിച്ചും. പതിനൊന്ന് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഈ സംഭാഷണം നടക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ തന്റെ ദൗർബല്യങ്ങളിൽ നിരാശപ്പെടാതെ നല്ല ദൈവത്തിൽ ആശ്രയിച്ച് ബലഹീനതകൾക്കിടയിലും ചെറുപ്രായത്തിൽ തന്നെ വിശുദ്ധ ജീവിതത്തിനുള്ള സ്വപ്നങ്ങൾ അവൾ നെയ്തെടുത്തിരുന്നു. ഇന്നിന്റെ പാപ്പയായ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വിശുദ്ധരാവുക എന്നത് ഏതാനും പേർക്കുവേണ്ടി മാത്രം മാറ്റിവെച്ചിട്ടുള്ള ഒന്നല്ല, മറിച്ച് ഇത് എല്ലാവർക്കും വേണ്ടിയുള്ള ആഹ്വാനമാണ്. നാം എവിടെ ആയിരുന്നാലും സ്നേഹത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുകയും എല്ലാറ്റിലും നല്ല സാക്ഷ്യം വഹിക്കുകയും ചെയ്തുകൊണ്ട് വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. നാം വിശുദ്ധരാകണമെന്നാണ് ദൈവം അഭിലഷിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവ പരമ്പരകളുടെ ആഘോഷപൂർണമായ സ്മരണകൾ ഉണർത്തുന്ന കാലഘട്ടമാണല്ലോ. എല്ലാ വർഷവും ഒക്ടോബർ ഒന്നാം തീയതി വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ തിരുസഭയിൽ സമുചിതമായി ആഘോഷിച്ചു വരികയും ചെയ്യുന്നു. ഈ സന്ദർഭത്തിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ആധ്യാത്മികതയെ സമഗ്രമായി മനസ്സിലാക്കുവാനുള്ള ഒരു എളിയ ശ്രമമായിരുന്നു ഒരു കൊച്ചു വെള്ളപ്പൂവിന്റെ വസന്തകാല ചരിത്രം. ഇതിൽ നിന്നും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ഏക ഹൃദയാഭിലാഷമായിരുന്ന ഈശോയെ സ്നേഹിക്കുക, എല്ലാവരെക്കൊണ്ടും ഈശോയെ സ്നേഹിപ്പിക്കുക എന്നത് സ്വന്തമാക്കി വിശുദ്ധമായ ജീവിതം നയിക്കുന്നതിനുള്ള അനുഗ്രഹ റോസാദളങ്ങളാൽ നമ്മളും ധന്യരാകട്ടെ. ഈ ഉദ്യമത്തിന് സഹകരണവും പ്രോത്സാഹനവും നൽകിയ കണ്ണും കണ്ണാടി രക്ഷാധികാരിക്കും എഡിറ്റോറിയൽ ബോർഡ് അംഗങ്ങൾക്കും ആദരപൂർവ്വം നന്ദി. അവസാനിച്ചു.